നിങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം, അങ്ങനെ ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തണം അല്ലേ? ഇനി അങ്ങനെ ഒരു ദിവസം കണ്ടെത്താൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് മണിക്കൂറെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, കണ്ടെത്തണം. നമുക്കിഷ്ടപ്പെട്ട സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്, മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന, മനസ്സിനെ റിലാക്സ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു സമയമോ ദിവസമോ നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു റിഗ്രറ്റ് മൈൻഡ് വരും. ആ റിഗ്രറ്റ് മൈൻഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറേ കാര്യങ്ങൾക്കൊരു റിഗ്രഷൻ ഉണ്ടാവും. നമ്മളൊന്നും കുറേ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കും, പക്ഷെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മനസ്സില്ല, ഒരു ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ, എല്ലാം എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളെ പിറകുന്ന് പിടിച്ചു വലിക്കുന്നത് പോലത്തെ ഒരു അവസ്ഥയൊക്കെ നമ്മളെ തേടി വരും എന്നുള്ളതാണ്. അതുമാത്രമല്ല, പിന്നെ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ട് ഓവർ തിങ്കിങ് ആണ്. നമ്മളിങ്ങനെ ചിന്തിക്കുന്നത്, അന്ന് ഞാൻ അത് ചെയ്യണമായിരുന്നു, അന്ന് ചെയ്തിരുന്നെങ്കിൽ ഇന്നിങ്ങനെ ഓക്കെ ആയേനെ, അന്ന് അത് ഞാൻ ചെയ്യാൻ പറ്റാത്തതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു പ്രശ്നം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു റിഗ്രറ്റ് മൈൻഡ് എന്ന് പറയുന്നത് ഒരു ചില്ലറക്കാരനല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ റിഗ്രറ്റ് മൈൻഡ് വന്നു കഴിഞ്ഞാൽ നമ്മളെ മെൻ്റൽ പാറ്റേൺ എന്ത് ചെയ്യും, ഡാമേജ് ചെയ്യും. ഈ മെൻ്റൽ പാറ്റേണിനെ ഡാമേജ് ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്, നമ്മൾക്കൊരു സെൽഫ് ബ്ലെയിമിങ് ഉണ്ടാവും. സെൽഫ് ബ്ലെയിമിങ് എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നീ അന്ന് ചെയ്യാത്തത് കൊണ്ടാണ് നീ ഇന്ന് അനുഭവിക്കുന്നത്, അത് നിൻ്റെ പ്രശ്നമാണ്, നീയാണത് ചെയ്യേണ്ടത് അല്ലേ? അങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മൾ എത്രത്തോളം നമ്മളെ തരം താഴ്ത്താൻ പറ്റുമോ അത്രത്തോളം നമ്മൾ തന്നെ നമ്മളെ തരം താഴ്ത്തിക്കൊണ്ടും ഒന്നിനും കൊള്ളാത്തവനായി കണ്ടുകൊണ്ടും കോൺഫിഡൻസിൻ്റെ അളവെല്ലാം നഷ്ടപ്പെട്ടു പോകും. നമ്മളൊരു ഒരു വെർത്താണെന്ന് നമുക്കൊരിക്കലും ഫീൽ ചെയ്യില്ല, നമ്മളൊരു വേർത്ത്ലെസ് ആയിട്ടാണ് അപ്പം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റഡ് ആയിട്ടുള്ള കുറേ ചിന്തകൾ അടിഞ്ഞു കൂടിക്കൊണ്ട് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരവസ്ഥയാണ്. അത് വലിയൊരു ഭാരമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. വലിയൊരു ഭാരം തലയിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്ക് ഉണ്ടാവും അല്ലേ? നമ്മൾക്ക് ഒരു ഭാരമില്ലാത്ത ഒരാൾ നടന്നു പോകുമ്പോൾ സ്പീഡിൽ നടന്നു പോകാൻ പറ്റും. എന്നാൽ കുറേ ഭാരം തലയിലെടുത്ത് വെച്ചുകൊണ്ട് നടക്കുന്നവർക്ക് അത്രത്തോളം സ്പീഡിൽ നടക്കാൻ പറ്റിയെന്ന് വരില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലക്കുമ്പം ഒരു ഉദാഹരണങ്ങൾ എടുക്കാം. ഓ, ഇങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു അവസ്ഥയിലുണ്ടായിട്ടും നന്നായിട്ടാണല്ലോ അവർ ജീവിക്കുന്നത്, അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലല്ലോ. ഓരോരാളുടെയും ഒരു കോപ്പിംഗ് മെക്കാനിസം എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ്, അത് നമ്മൾക്ക് പറയാൻ പറ്റില്ല. ചില ആൾക്കാർ അനു ജീവിതത്തിൽ വലിയ ഒരുപാട് അനുഭവങ്ങൾ വന്നിട്ടും വളരെ നല്ല രീതിയിൽ സന്തോഷിച്ച് ജീവിക്കുന്നവരുണ്ടാവും. പക്ഷെ എന്നാൽ ചെറിയൊരു കാര്യങ്ങൾക്ക് പോലും ദുഃഖിച്ചുകൊണ്ടും അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണതയൊക്കെ നമ്മൾ കാണാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരാളുടെ കോപ്പിംഗ് മെക്കാനിസം ഡിഫറെൻ്റ് ആണെന്നുള്ളതാണ്. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ ഈ റിഗ്രറ്റ് വരുന്ന സമയത്ത് ഒരു റിഗ്രറ്റ് മൈൻഡ് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വേദനിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള ആളുകളെയും നിങ്ങൾ ഇല്ലാതാക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഭയങ്കര ദേഷ്യമോ അല്ലെങ്കിൽ സങ്കടമോ ഒരു മൂഢതയോ അങ്ങനെയുള്ളൊരു ക്യാരക്ടറൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന നിങ്ങളുടെ കുടുംബങ്ങൾ അല്ലെ, അത് നിങ്ങളുടെ പാരൻസ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും കുട്ടികളാണെങ്കിലും ഇവരുടെ മെൻ്റൽ ഹെൽത്തിനെയും ഇത് ഡാമേജ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കുറച്ച് സമയമെങ്കിലും നമ്മൾക്ക് വേണ്ടി കണ്ടെത്തി നമ്മൾ സന്തോഷിക്കണം, നമ്മൾ റിലാക്സ് ചെയ്യണം. അത് നമ്മളുടെ മൈൻഡിന് കൊടുക്കുന്ന ഒരു പ്രോട്ടീൻ പോലെ തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Ibrahim Ajeed, counsellor and psychotherapist.